പറയാം പറയാം.
എന്ത് സംഭവം?
അന്നോട് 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 പറഞ്ഞു തരാം.
ഹലോ, ആ ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആ ഇപ്പൊ വീഡിയോ എടുക്കട്ടെ. ആ ഇപ്പൊ പറയട്ടെ, ഇനി പറയട്ടെ, ഒതുങ്ങിക്ക, ഇനി ഇപ്പൊ പറയട്ടെ. ഓക്കെ, നിൽക്കുതാ, ഇതാ ഇപ്പൊ പറയട്ടെ. ആ ആ ആ അപ്പൊ മക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഷാനുവിന്റെ വീട്ടിലേക്കാണ്. ഷാനുവിന്റെ അമ്മ കുറേ ചക്ക ചോദിക്കണം കേട്ടോ. ചക്ക ഇടുമ്പോഴൊക്കെ ഷാനു ഇവിടെ ഉണ്ടാവും. അപ്പൊ ഞാൻ ഷാനുവിനോട് പറയും, ഷാനു ചോദിച്ച് ചക്ക കൊണ്ടുപോയിക്കോ പറയുമ്പോൾ പറയും പിന്നെ കൊണ്ടുപോവാ പിന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് ചക്ക കൊണ്ടുപോയിട്ടില്ല ഇതേവരെ. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോ ഷാനുവിന്റെ ഉമ്മ എപ്പോഴും പറയും, ഇജ്ജിക്ക് ചക്ക തന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും, എപ്പോഴും പറയും. മുപ്പത്തേര് വർത്താനം കേൾക്കാൻ ഭയങ്കര രസമാണല്ലോ. അപ്പോ ഇന്ന് എന്ത് തീരുമാനിച്ചു, ഇനി എന്തായാലും വേണ്ടിയില്ല, മുപ്പത്തേർക്ക് ഒരു ചക്ക കൊണ്ടുപോയി കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോ നമ്മത്തെ ആ അപ്പൊ നമ്മ പറയട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മളിതാ മീൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. ഒരു ഹോട്ടലിലേക്കുള്ള മീൻ ഉണ്ട്. ഉമ്മ മീൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നു. അതെന്താ കൂട്ടാൻ എന്തായാലും
കൈപ്പക്കപ്പേരി.
അടുപ്പ് എങ്ങനെയുണ്ട്? പുകയുണ്ടപ്പോ? ഞാൻ നേരത്തെ വന്നപ്പോ ഫുള്ള് പുകയായിരുന്നല്ലോ.
അത് കറണ്ട് പോയിട്ട് ഇത് ഇതായിട്ടാണ്.
ആ എക്സോസ്റ്റ് ആ ഫാൻ ഇട്ടില്ലെങ്കിൽ പുകയും അല്ലേ? ഫാൻ ഇട്ടാ പുകയില്ല.
പുകയല്ല, മീനിന്റെ കാറിലല്ലേ ഇരുന്നു.
മീൻ്റെ കാര്യം ഷാനുന്റെ ഉമ്മാന്റെ ഫാനല്ലേ നിങ്ങള്? ഇങ്ങോട്ട് നോക്കൂ, നോക്കട്ടെ.
ഞാൻ ഷാനുവിന്റെ ഉമ്മാന്റെ ഫാനാ.
ആ ഷാനുന്റെ ഉമ്മാന്റെ ഫാനാ അത്ര. സെക്കിയോ? സെക്കിന്റെ ഫാനാ അല്ലേ? സെക്കി നോക്കട്ടെ, എന്റെ ഫാനാ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്.
ഫാൻ കറങ്ങും.
കറങ്ങൂല, എന്റെ ഫാനാ അത്ര. ആ എന്റെ കുട്ടി എന്റെ കുട്ടിയുടെ കുട്ടിയുടെ ഫാനാ അത്ര കേട്ടോ.
ആ, എന്റെ കുട്ടി ഷാനുവിന്റെ ഫാനാ.
ആ അപ്പൊ ഇതാ മീൻ പൊരിച്ചത് എന്റെ അടുക്കളയിൽ പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവിടെ ഉണ്ട്. അപ്പൊ നമുക്കൊരു ചക്കയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നേരെ ഷാനുന്റെ വീട്ടിലേക്ക് പോവാട്ടോ.
ചോറ് കാണിച്ചു കൊടുത്തേ. എന്താണ് ചോറ്?
ആ എന്റെ കുട്ടിയുടെ ചോറ് ഇതാ, ചോറ് മാമ പറഞ്ഞോക്ക്.
ആ, ചാറ് ചാറ് അവിടെ, സാമ്പാർ അവിടെ.
ചാറും ചോറൊക്കെ ഉണ്ട്. എന്റെ കുട്ടിയുടെ കാച്ചുണ്ട് കേട്ടോ.
എച്ചിയല്ലേ മീമി.
മീമി എന്താ മീമി?
ആ
ആ മീമി. അപ്പൊ നമുക്ക് നമുക്ക് പോവാ, ചക്കടാൻ പോവാ. ആ പോവാ, ചക്ക പോവാ.
ആ മീമിന്നാ.
നിക്ക് ഇപ്പൊ ചക്ക ഇരട്ടെ. ഇതിലായതുണ്ടല്ലേ മുകളിൽ കുറെ ചക്ക ഉണ്ട് മക്കളെ. മുകളിൽ നമ്മളിതാ ഇതിപ്പോ ഈ സിറ്റുവേഷൻ ആണ്. ഇതിപ്പോ നമ്മളിപ്പോ ഇട്ട് കഴിഞ്ഞാലേ ലിൻഡലിന്റെ പണി ചെയ്യും. അപ്പൊ എന്തായാലും ഒരു പത്ത് ദിവസം കഴിയുമ്പോഴത്തേനൊക്കെ നമുക്ക് ഇൻഷാല്ലാ, പത്ത് ദിവസം കഴിഞ്ഞിട്ടില്ലെങ്കിലും ആ വാർക്കാൻ പറ്റും. വാർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇറക്കാൻ സുഖമാണ്. ആ എന്നാ അതിട്ടോളി. അതിലൊരു ചക്ക ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു ചക്ക നമ്മൾ ഇടാ. നമ്മുടെ വലിയ തോട്ടിയൊക്കെ നിങ്ങൾ കണ്ടിരുന്നില്ലേ? തോട്ടി നമ്മളെ നമ്മളെ പേരിൽ വലിയ തോട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
തോറ്റ്. അപ്പോൾ നമ്മളിതാ ഒരു ചക്ക ഇട്ടിട്ട് ഷാനുവിൻ്റെ പെരേക്ക് പോകണം. എന്താണ് അവൻ്റെ അമ്മാൻ്റെ അവൻ എന്താ അമ്മ പറയണൊക്കെ നമുക്ക് നോക്കാം. കുറേ എന്ന് പറഞ്ഞാൽ കുറേ പറയണ കേട്ടോ. അത് നല്ല മൂർച്ചാണ് അല്ലേ? അല്ലേ? ആ കൊപ്പാറ പോയില്ലല്ലോ. ഒരു കുഞ്ഞൻ ചക്ക വേസ്റ്റ് ആയിട്ടുണ്ട്. അത് ഒന്ന് കൂട്ടാൻ പറ്റുമോ? ഏ കൂട്ടാൻ വെക്കാനായിട്ടില്ല. അപ്പോൾ ഒരു ചക്ക നമ്മളെ വേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പോകുമ്പോൾ ഷാനുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഒരു ചക്ക പറഞ്ഞാൽ മോളിലഴി അത് പോകുമ്പോൾ കൊണ്ടുപോകാം, വണ്ടിയിലിട്ട് കൊണ്ടുപോകാം. അങ്ങനെ മക്കളേതാ നമ്മൾ ഇറങ്ങി ചക്കതാ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അതാ നമ്മൾ നേരെ ഇനി ചെക്കന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഓഫീസിലവിടെ ചെക്കന്മാരെടുത്തിട്ട് നമ്മൾ നേരെ ഷാനുവിൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഞാനുണ്ട് നമ്മൾ ഓഫീസിലേക്ക് പോകാനുള്ള ലുക്കാണ് കേട്ടോ. വണ്ടി നമ്മളായാലൊക്കത്തെ വീട്ടിലാണ് നിർത്തിയിട്ടിരുന്നത്, കാരണം വീട്ടിൽ കല്ല് കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടിരിക്കുകയാണ്. അപ്പം നേരെ നമ്മൾ ഷാനുവിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കളെ ഇവര് രണ്ടാളും സ്റ്റുഡിയോയിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവരെ രണ്ടാളും എടുത്തിട്ടുണ്ട്. ബിലാൽ ഭയങ്കര എന്തോ എന്തോ ഒരു അല്ലേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തില് ജി എസ് ടിയുടെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക്
ഇമ്പോർട്ടൻ്റ് അല്ലേ, ജി എസ് ടിയുടെ സാധനല്ലേ,
ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒന്നും ഇപ്പൊ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ചക്ക കൊണ്ടുപോയിക്കാണെങ്കിൽ ഇമ്മ ചെന്ന ഉമ്മ ചെന്ന ഫുള്ള് തല്ലാണ് എന്നെ.
കൊണ്ടുപോകല്ലോ. ഒരു കാര്യം പറഞ്ഞ ഉത്തരവാദിത്തമല്ലല്ലോ.
കാരണം എന്താ, ഞാൻ ചക്ക കൊ ചക്ക
രാവിലെ പോയി
ഏ ആ
കൊണ്ടുപോയിരുന്ന വെച്ചാൽ ഉമ്മ വീട്ടിലുണ്ടായിരുന്നില്ല. ഉമ്മ വളാഞ്ചേരിയായിരുന്നു.
ഉണ്ടെങ്കി കൊണ്ടായിരുന്നു.
അല്ല, ഉമ്മ അല്ലെങ്കിൽ ചക്ക അവിടെ കൊണ്ട് വെച്ചൂടെ?
പക്ഷെ അതിൽ കാര്യമില്ല. ചക്ക ഉമ്മ ഇമ്പോർട്ടന്റ് ചക്ക ഉമ്മാക്കാണ്.
ചക്ക അളിഞ്ഞു പോകുന്നില്ലല്ലോ.
ഓക്കെ. അപ്പോ ഞാൻ ആദ്യം ചക്ക ഇല്ലാതെ കയറി നോക്കട്ടെ.
അതെ അതെ.
ഉമ്മ എന്താ
എന്റെ മുതോമറം പൊളി. ഞാൻ ഇപ്പൊ രാവിലെ അവിടെ പോയപ്പോ എന്നോട് പറഞ്ഞു തായിരാണ് കാണട്ടെ സ്ഥിരം.
എന്താ ഇവനെ ആട്ടി വിട്ടിട്ടുള്ളൂ രാവിലെ.
ആ എന്തായാലും നമുക്ക് കയറി നോക്കാം. അപ്പൊ ബിലാല് ക്യാമറ ഓടിക്കും.
ആയിക്കോട്ടെ. ഉം.
ഏഹ് എന്നിട്ട് നമുക്ക് ആദ്യം എന്താ ചക്ക ഒന്നും ഇല്ലാത്ത പോലെ നോർമൽ ക്യാഷായിട്ട് കയറി ചെല്ലാം.
എന്താ നോക്കാം നോക്കാം.
അപ്പൊ എന്താ പറയാ നമുക്ക് നോക്കി നോക്കാം. ഒരാള് വീട്ടിലേക്ക് വരുമ്പോ
ആള്
എന്താണ്?
Come on guys. Uh,
അപ്പൊ നമ്മള് ഷാനുവിന്റെ അൻവർ ഷാനുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
yes.
എവിടെ ഉമ്മാടെ ലൈറ്റ് ലൈറ്റ് ഇല്ല. ഓർമ്മ ഉണ്ടോക്കട്ടെ, ഓർമ്മ ഉണ്ടോക്കട്ടെ കേട്ടോ.
Come on guys.
ഇപ്പൊ കിട്ടും എനിക്ക്,
എവിടെ ഉമ്മ? എവിടെ? ഞാൻ ഉമ്മാനെ കാണാൻ വേണ്ടി വന്ന. എന്നെ കാ എന്നെ കാണിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
ഇപ്പൊ കിട്ടും കിട്ടും രാവിലെ.
എവിടെ ഉമ്മ? എവിടെ?
എന്താ ഞാൻ നിസ്കരിച്ച എല്ലാ വാങ്ങൊടുത്തില്ലേ?
നിങ്ങൾ എവിടെയാണപ്പോ ഈ സമയത്തോ? നിസ്കരിച്ചോ?
പന്ത്രണ്ട് മുക്കാണല്ലേ?
തുറത്തിയോ? തുറത്തിയോ?
പന്ത്രണ്ട്
കഴിഞ്ഞത്
ആ എന്നിട്ട് വരി.
പറ പറ.
കൊടുക്ക്.
എന്ത് സംഭവം?
അന്നോട് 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 പറഞ്ഞതല്ലേ?
ആ ഇപ്പൊ
അത് പോരാ, അടി പോരാ.
ഇവരെ തന്നോടാ പറയാ,
ഇപ്പൊ കൊണ്ടണ്ടേ?
അന്നോടാ പറഞ്ഞിരിക്കുന്നത്. ഇതെന്താണ് എന്തായിരുന്നു കൊണ്ടുവന്നിട്ട് ഒരു മുള്ളൻ ചക്ക അതെന്തിനാ വെച്ചാ?
അത് തിന്നോ?
അവിടെ ഞാൻ നിന്നിട്ടില്ല, ആ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏ ആ അന്നാ സാധനം കൊടുത്തേ.
എടാ അത് പോ- അത് രസമല്ല ആ സാധനം ഇല്ലല്ലോ.
ആ രസമില്ല. ഇപ്പം പറഞ്ഞാണ് എടുത്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞ് എന്നോട്.
ഇവൻ കൊണ്ട് ഇവൻ ഇവൻ കൊണ്ടായിട്ട് ഇവൻ ആ ഒന്ന് ഓൻ കഴിഞ്ഞത്
കഴിഞ്ഞു, ചക്ക എല്ലാരും കൊണ്ടുപോയി കഴിഞ്ഞു.
ഒന്നിട്ടിട്ടത് അളിഞ്ഞു പോയിക്കണ്. ഇട്ടിട്ട് അവൻ കൊണ്ടാ എന്റെ അളിഞ്ഞു പോയി.
അളിഞ്ഞു പോയി. ഇപ്പൊ ഇപ്പൊ ഷാനു കൊണ്ടായിട്ട് അളിഞ്ഞു പോയി അത് കേടൊന്നും.
ഇവിടെ അറിയാലോ, ജനാകെ അറിഞ്ഞാണ്ടല്ലേ അല്ല തരാ.
പക്ഷെ അത് അത് ഭയങ്കരല്ലേ?
ആ ഭയങ്കരല്ലേ?
അത് കൊണ്ടോയി, അത് കൊണ്ടോയി.
എന്തൊക്കെയുണ്ട് പറഞ്ഞ്
അത് നിങ്ങൾ ഇവനക്കൊന്ന് കൊടുക്കേ, ഇവനക്കൊന്ന് കൊടുക്കേ.
എന്താ ഓൻ്റെ കൂടെ വിലാവും ചക്ക, എൻ്റെ കൂടെ അല്ലേ വിലാവും ചക്ക.
ഓനോടെ ഞാൻ കൊണ്ടാ പറഞ്ഞത്.
ഓൻ ചക്കയുള്ള ആൾക്കാർ, നമ്മളിപ്പോ ചക്കയില്ലാത്ത ആൾക്കാരല്ലേ.
ഒരു ചക്ക ഞാൻ നാളെ പെരേന്ന് കൊടുന്നു. അത് ബ്രാങ്കാക്ക് വേണം എനിക്ക്. അത് ബ്രാങ്കും കൊണ്ടേ.
നിങ്ങളിപ്പോ ചക്ക കച്ചവടം തുടങ്ങിയിരിക്ക.
ആ നിങ്ങള് അല്ല നിങ്ങള് നിങ്ങള്
എല്ലാ ചക്ക തിന്നാൻ പുതിയടാ.
വളാഞ്ചേരി ചക്ക കൊടുന്നറിഞ്ഞേ, പിന്നെ അത് ഇവന്റെ അടുത്ത് കിട്ടുമല്ലോ വിചാരിച്ചിട്ട് അത് കൊടുത്തു മൂപ്പർക്ക്.
ആ
ഇപ്പം പറഞ്ഞ് കൊണ്ടുവരാക്കാരൊന്ന് പിന്നെ അങ്ങോട്ട് പോയതുമില്ല.
ആ
നിങ്ങൾ സ്വതക്ക് ചെയ്തോളി ചക്ക.
ബ്രാങ്ക് കണ്ടപ്പോ മേടിച്ചു.
ഒരാളൊരു പെരേക്ക് വരുമ്പോ അടിയോണ്ട് തല്ലാനാ വരിക.
പിന്നെ അല്ല, നൗഫന്റെ പെണ്ണുങ്ങൾ പ്രസവിച്ചിട്ട് ഞങ്ങൾക്കൊരു മുട്ട തന്നിട്ടില്ല. ഒന്നൊന്ന് കാണട്ടെ.
എന്താ
ആസ്പത്രിയിൽ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
മുട്ടായില്ലേ?
ആ എവിടുന്ന് കിട്ടിയില്ല.
നമുക്ക് കിട്ടിയോ? ഞങ്ങൾക്ക് അൽഫാം കിട്ടി.
അൽഫാമാ തിന്നില്ലേ?
ആ തിന്നു
ആ തിന്നു. എല്ലാ തരാം. ഇനി ചോറ്
അപ്പോ അല്ലേ
അല്ലേ?
ഏ
എന്നാ എന്നാ നമുക്ക് ഉമ്മാക്കൊരു സാധനം കൊടുത്ത് കൊടുക്കാം.
ആയിക്കോട്ടെ.
ഏ
ഉം.
ആ എന്നാ കൊണ്ടു
സിമെന്റ് ചാക്കിലെടുത്തേക്കണേ.
അല്ല വേറെ ചാക്ക് വേണ്ട, വണ്ടിയിലാവശ്യട്ടെ. ഏയ് ഇതാ ഇതാ ചക്ക, ഇതാണ് ചക്ക.
ഇതെന്താ ഒരു കുഞ്ഞ് ഇതെന്താ
സിമെന്റ് ചാക്കോ
ചക്ക
ഇതെന്താ കടച്ചക്കേണ്?
ഇതിന് ച- ഇതിന് ചക്ക ഉണ്ട്, നോക്കി നോക്ക്. ചക്ക ഉണ്ട്, ചക്ക ഉണ്ട് കണ്ടോ? ഇതാ ഇല്ലേ?
ആ അല്ലാഹു അക്ബർ.
അത് മൂത്ത മൂത്തല്ലേ മൂത്തില്ല.
സോറി സോറി.
മൂക്കണ പോക്കാനായിക്കണു, ചെറിയ കളറല്ലോ പോക്കാനായിക്കണു.
അപ്പൊ അതുക്കണ സീമന്റെ ചാക്ക്, ആ സീമന്റെ ചാക്കിലെത്തി
അത് എടുത്തുവെച്ചാ മതി, അങ്ങനെ തന്നെ എടുത്തുവെച്ചാ.
അല്ലപ്പോ നിങ്ങളിന്റെ തച്ചതൊക്കെ എന്തായി വെറുതെ?
ഞാൻ കൊടുക്കുന്നില്ല. അത്
അത് ഒരു മാസം മുന്നേ കൊണ്ടാറുണ്ട്, അതിനാണ് തല്ലിട്ടിങ്ങനെ.
അത് ശരിയാ,
കൊണ്ടുവരാത്തതിനാണ്.
അതിനകത്ത്
ആ
അത് ശരിയാ.
ഇപ്പൊ ഇപ്പൊ ഹാപ്പിയായോ?
അപ്പൊ ഇനി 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 ചോറ്.
അൽഹംദുലില്ലാ. പിന്നെ വേറെ ഒന്നുണ്ട്, എന്റെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്റെ ഉമ്മാനെ.
ആ
ആ
ആ
അപ്പൊ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഉമ്മ വരണം എന്നാണ് വാശി കുടിക്കുന്നുണ്ട്.
നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല അല്ലേ?
ഞാൻ കണ്ടിട്ടില്ല,
നേരിട്ട് നമ്മൾ ഉദ്ഘാടനത്തിന് അവിടെയൊക്കെ കാണാന്നല്ലാതെ ഞാൻ കണ്ടിട്ടില്ല.
ആ വീട്ടിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പൊ നിങ്ങള് ഇവളും വന്നിട്ട് വരാണ്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ ശ- ആ മറ്റേ ബാക്കിയുള്ള സീനോ ആണെങ്കിലും മറ്റേ നൗഫലിന്റെ ടീമൊക്കെ നമ്മളെ പേര് കണ്ടിട്ടുണ്ട്. നിങ്ങൾ നമ്മളെ പരീക്ക് എന്തായാലും വരിക.
ആയിക്കോട്ടെ, ഇന്ന് വരും.
ക്ഷണിക്കാൻ വന്നതാ.
ആ ഓഫീ ആ ഒഫീഷ്യലായിട്ട് നമ്മൾ ക്ഷണിക്കുകയാണ്.
ഞങ്ങളിന്ന് വരും.
ഇജ്ജ് കണ്ടില്ലല്ലോ, എന്റെ വീട് കണ്ടില്ലല്ലോ.
എൻ്റെ കൂടെ എന്താ എങ്ങായി മാസം പതിനേഴിൻ്റെ മാതിരി മാസം മാസം വിരുന്നോ?
എടാ വിരുന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊക്കെ ഒരു ഹാപ്പിനെസ് ഇതാണ്. നമ്മളെ കൂട്ടുകാരന്മാര്
ആ ആ
ഇവൻ്റെ കഴിക്കണ്.
ഓനോട് കേക്ക്, നിന്റെ അടുക്ക് വന്നിട്ടില്ല.
ആ ഓനോടുക്കാന്ന് ബർത്ത്ഡേ
ഞങ്ങള് ബിരിയാണി എന്നിട്ട് സാപ്പാട് വെച്ചിട്ട് പോന്നല്ലേ?
അതൊരു കിട്ടലാണ്. ആ
ആ അവളോ
അപ്പൊ എന്റെ അടുക്ക് വന്നില്ലല്ലോ നിങ്ങള്. അപ്പൊ ഇവരെല്ലാവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വീട്ടിലേക്ക് എപ്പോഴും വരാം.
ഞങ്ങളടക്കം കൊണ്ട് വരണ്ട്.
നമ്മളെ വീട് എപ്പോഴും ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്ക് ഏത് സമയത്ത് നമ്മളെ വീട്ടിലേക്ക് വീട്ടിലേക്ക് വരാവുന്നതാണ്.
അത് ശരി, അത് ശരി. ആ
എന്റെ വീട്ടിലേക്ക് ഇനി വരാത്ത സബും ഉമ്മന്നുള്ളൂ.
സബും പിന്നുള്ളൂ.
ഞങ്ങൾ വരാം കേട്ടാ.
അപ്പൊ ഇവരെ രണ്ടുപേരെ ഞാൻ ഒഫീഷ്യലായി ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ
ആ
അവസാനിക്കണം.
അവസാനിക്കുകയാണ്. അപ്പൊ
അപ്പൊ എന്തായാലും
ഓക്കെ.
അടുത്തൊരു
ചക്ക ഇത് കൊണ്ടുവന്ന ചക്ക കണ്ടിട്ടില്ല, തുറക്കത്.
അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ
ചക്കതാ
അതാ
ചക്ക.
ക്യാമറ ഇതിലേക്ക് വരട്ടെ.
ഇതെന്തെങ്ങായി കടച്ചക്ക ചെറുപ്പിഞ്ഞതാണല്ലോ.
കടിച്ചക്ക അതില്ല,
ഇജ്ജ് അങ്ങനെ വീഡിയോ എടുക്കണേ? ആ
അല്ല, അത് ഞങ്ങൾ തിരിച്ചാണ്.
അത് മതി. ചക്ക വെക്കട്ടെ.
ചക്ക പോക്കട്ടെ,
മൂത്തിക്കണോ?
പഴുത്തിട്ട് ചൊളൊക്കെ പറിച്ച് പേക്ക്
മൂത്ത് മൂത്തക്കണു.
ആ,
അതിന് പഴുത്തിട്ടൊരു വീഡിയോ എടുക്കലുണ്ട്.
പേക്കാക്കിയിട്ട്
ആ പൗത്ത വീഡിയോ ഞാൻ എടുക്കലുണ്ട്.
അത് പറിച്ചിട്ട് പേക്കാക്കുക.
പോത്തിട്ട് മറ്റേ ചക്ക കൊണ്ടാട്ടം എന്തൊക്കെയുണ്ട്. ആ,
കൊണ്ടാട്ടം
പൗത്ത ചക്കണ്ട് കൊണ്ടാട്ടുണ്ടാക്കി
അത് ഉണ്ടാക്കാം.
അല്ല, ഓളെന്തൊക്കെയാ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് റീൽസൊക്കെ ഇവർക്ക് കിട്ടിയിരുന്നല്ലോ.
ചക്കപ്പം
ചക്കപ്പോ ആ സെബുവിന്റെ ചക്കപ്പം.
ആയിക്കോട്ടെ. അപ്പൊ സബൂന്റെ ചക്കപ്പം ഷാനുവിന്റെ വീഡിയോ.
ഇത് ഇതുകൊണ്ട് ഇതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കണം അതൊക്കെ കണ്ടു. ചക്കക്കൂട്ടാൻ, ചക്കക്കൂട്ടാനാവൂല അല്ലേ?
ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാം.
ചക്ക
ആ,
ചക്കക്കൂട്ടാൻ വെക്കൂല.
കൂട്ടാൻ ഉണ്ടാക്കാൻ പറ്റില്ല. ചക്ക പൊരിക്കല്, ചക്ക അപ്പം, ചക്ക ഇഡ്ഡലി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കാം.
നമ്മൾ പൊരിച്ച അപ്പം ഉണ്ടാക്കാം. ഇട്ടില്ല.
ഇഡ്ഡലി ഉണ്ടായിക്കൂടെ?
ചക്കട്ടില് ചക്കപ്പുട്ട്.
ആ ഇട്ടിരി ചക്കട്ട് ചക്കട്ട്.
അപ്പൊ മക്കളെ, ഇതന്നെ നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ
അല്ല.
അപ്പൊ എന്തായാലും വീഡിയോ വൈൻഡപ്പ്
ആണ്.
ആ
ചെയ്യാണ്.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം.
വീഡിയോയില്
അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി.
സന്തോഷായി.
അസ്സലാമു അലൈക്കും.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണ്ട.
എന്താ സ്ഥലം പറഞ്ഞാലേ നീ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാ
അസ്സലാമലൈക്കും. സക്കുറ് തരും.
സബ്സ്ക്രൈബ്.
ഉമ്മ പറഞ്ഞത് ചെയ്തോളൂ കേട്ടോ.
ട്ടാ എന്നാ അങ്ങനെ ഓക്കെ, ശരി.
ആ, ആയിക്കോട്ടെ.